നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളുടെ ജീവിതത്തിലേക്ക് വളരെ ശക്തമായിട്ടുള്ള വളരെ വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിൽ നിൽക്കുന്ന, പല കാര്യങ്ങളിലും പരാജയം സംഭവിച്ചിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ പരാജയം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അവിടെ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാജയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച ഏതെങ്കിലും വ്യക്തികളിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചതി മൂലം ഉണ്ടായ ഒരു പരാജയമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം പാതി വഴിയിൽ നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. കൂടാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്ത് ചില പെരുമാറ്റങ്ങളിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാവാം. ഇത്തരത്തിൽ പലവിധ കാരണങ്ങളാൽ മുന്നോട്ട് പോവാൻ സാധിക്കാതെ അല്ലെങ്കിൽ തോൽവി സംഭവിച്ചിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരിക്കാം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളെ വളരെയധികം മാനസികമായിട്ട് തകർത്തിരിക്കുകയാണ്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ എങ്ങനെ മറികടക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിങ്ങളിൽ പല ആളുകൾക്കും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ആ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങൾ പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത് എന്നുള്ളതാണ്. കാരണം ഒരിടത്ത് നിങ്ങൾക്ക് തോൽവി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരിടത്ത് നിങ്ങൾക്കൊരു വിജയം കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. അതൊരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ആ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിജയങ്ങളാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാവാം. അപ്പോൾ നിങ്ങൾ തോറ്റുപോയി എന്ന് ചിന്തിച്ച് മാനസികമായിട്ട് തകർന്നിരിക്കാതെ പുതിയൊരു പ്രകാശം വന്നു ചേരും, അല്ലെങ്കിൽ ജീവിതത്തിന് പുതിയൊരു തുടക്കം വന്നു ചേരും എന്നുള്ള പ്രതീക്ഷയാണ് നിങ്ങളിൽ ഉണ്ടാവേണ്ടത് എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സംരക്ഷണം നിങ്ങളിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരിക്കലും ജീവിതത്തിൽ താഴ്ന്നു പോവില്ല. നിങ്ങളെ അങ്ങനൊന്നും ചവിട്ടി താഴ്ത്താനായിട്ട് ആരെക്കൊണ്ടും സാധിക്കുകയില്ല. കാരണം ഒരു ദൈവിക സംരക്ഷണം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതിനാൽ തന്നെ എത്ര താഴ്ചയിൽ നിന്നും നിങ്ങളെ ആ ഒരു ശക്തി കൈപിടിച്ചുയർത്തും എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുടെ രൂപത്തിലാവാം, അതല്ലെങ്കിൽ ചില മാർഗങ്ങളുടെയൊക്കെ രൂപത്തിലാവാം. അങ്ങനെ പല വിധത്തിൽ ആ ഒരു ശക്തി നിങ്ങളെ പൂർവാധികം ശക്തിയോടെ തന്നെ മുന്നോട്ട് നയിക്കാനായിട്ട് നിങ്ങളോടൊപ്പം നിലകൊള്ളും എന്നാണിവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് വലിയ ആയുസ്സൊന്നുമില്ല. വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്കതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നതാണ്. ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള ആ ഒരു തോൽവി ഒരു കണക്കിന് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാനായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാനായിട്ട്, ഇനി എപ്രകാരമാണ് മുന്നോട്ട് പോകണം എന്ന ഒരു ധാരണ ഉണ്ടാവാൻ, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കുറച്ചുകൂടി കരുത്തുള്ളവരാക്കി മാറ്റാനൊക്കെ സഹായകമാവും എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഇത്തരം തിരിച്ചടികൾ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് നിങ്ങൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ഒരു ആളായിരിക്കാം. എല്ലാവരെയും നിങ്ങൾ മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് നിങ്ങൾ തുറന്ന് സംസാരിക്കുമായിരിക്കാം. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് എല്ലാവരും നല്ലവരാണ്, എല്ലാവരും നിങ്ങളുടെ നന്മയും സന്തോഷവുമാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും നിങ്ങളോട് സ്നേഹമാണ് എന്നൊക്കെ ആയിരിക്കാം. പക്ഷേ ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടായതിന് ശേഷം പല തിരിച്ചറിവുകളും നിങ്ങളിൽ വന്ന് ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊപ്പമുള്ള ആ ഒരു ശക്തി നിങ്ങളെ പല കാര്യങ്ങളും മനസ്സിലാക്കി തരാനായിട്ട് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് തന്നെ വിശ്വസിക്കുക. ആ ഒരു ശക്തി തന്നെ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്നും നിങ്ങളെ മുക്തരാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണിവിടെ കാണുന്നത്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് പ്രശ്നത്തിലായി നിൽക്കുന്നവർ നിങ്ങൾക്ക് അരികിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് വീണ്ടും സ്നേഹത്തിലാവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പറ്റിയ ആ ഒരു തോൽവിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു തകർച്ചയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരിച്ചറിവുകൾ ഉണ്ടായി അതിൽ നിന്നും ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണം എന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനും സംരക്ഷണത്തിനും പ്രാധാന്യം നൽകുന്ന ഒരാളായിരിക്കാം. അപ്പോൾ അങ്ങനെ മാത്രം ചെയ്താൽ പോരാ, മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവരെ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളെയും സ്നേഹിക്കുകയും നിങ്ങളുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ എത്ര സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ആ ഒരു സങ്കടത്തിൽ നിന്നും പുറത്തേക്ക് വരണമെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സ് വെക്കേണ്ടതാണ്. ആരെല്ലാം ആ ഒരു സങ്കടത്തിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചാലും നിങ്ങൾ മനസ്സ് വെച്ചില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് കഴിയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം നൽകണം. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക്, നിങ്ങളുടെ സന്തോഷങ്ങൾക്കൊക്കെ വേണ്ടി നിലകൊള്ളണം എന്നും ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.